നമസ്കാരം, എൻ്റെ പേര് സുജിത്ത്. കണ്ണൂർ ചാലയിലാണ് എൻ്റെ സ്വദേശം. ഞാനീയൊരു വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് കഴിഞ്ഞൊരു പത്ത് വർഷക്കാലമായിട്ട് ജീവിതത്തിലുണ്ടായിരുന്ന ഒരു ദുരനുഭവ ദുരനുഭവത്തിൽ നിന്നും ഒരു മാറ്റം കൊണ്ടുവന്നൊരു നല്ലൊരു അനുഭവത്തെ പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ദുരനുഭവം സത്യത്തിൽ സമൂഹത്തിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഒരു താരൻ്റെ രൂപത്തിൽ വന്നിട്ട് ശരീരം മുഴുവനും വ്യാപിച്ച് അതൊരു വലിയൊരു ത്വക്ക് രോഗമായിട്ട് മാറി ഒരു വ്യക്തിയുടെ ഒരു മാനസിക നിലയും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒരു കുടുംബത്തെ തന്നെ സത്യത്തിൽ തകർക്കാൻ പ്രാപ്തിയുള്ള ഒരു ക്യാൻസറിനെ പോലെ തന്നെ വ്യാപ്തിയുള്ള ഒരു രോഗമാണ് സത്യത്തിൽ നമ്മൾ അറിയുന്ന സോറിയാസിസ് എന്നൊരു രോഗം. അത് എല്ലാ രീതിയിലും നോക്കുകയാണെങ്കിൽ കാഴ്ചയിൽ ത്വക്ക് രോഗമാണെങ്കിലും നിസാരമായിട്ട് വൽക്കരിക്കാൻ ഡോക്ടർമാർക്കും സമൂഹത്തിന് പറ്റുമെങ്കിലും അത് അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടും ശാരീരികമായിട്ടും വൈകാരികമായിട്ടും കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഇറങ്ങിച്ചെല്ലാനോ ഒരു വ്യക്തി വ്യക്തിപരമായിട്ട് ആൾക്കാരുമായിട്ട് സമ്പർക്കം പുലർത്താനോ പറ്റാത്ത ഒരു രോഗമാണ്. ഈ ഒരു രോഗം എൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നത് എൻ്റെ സ്കൂൾ ജീവിത കാലഘട്ടത്തിലാണ്. ആ സ്കൂൾ ജീവിത കാലഘട്ടത്തിൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ കാര്യമായിട്ട് ഗൗരവമായിട്ട് നമ്മൾ ഇതുവരെ ട്രീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ആ ഒരു അവസ്ഥ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും ജീവിതത്തിൽ സത്യത്തിൽ ഈ രോഗം എന്നെ മുഴുവനായിട്ടും കീഴ്പ്പെടുത്തിയിരുന്നു. പിന്നീടുണ്ടായിരുന്ന അവസ്ഥ ഡോക്ടർമാരിൽ നിന്ന് ഡോക്ടർമാരിലേക്ക് ഓരോ ഓരോ ആൾക്കാരുടെ അഭിപ്രായം അനുസരിച്ച് ഒരു പത്തമ്പതോളം ഡോക്ടേഴ്സിനെ ഈ ഒരു പത്ത് പതിനേഴ് വർഷക്കാലത്തിനുള്ളിൽ കണ്ടും കഴിഞ്ഞു. അവരുടെ എല്ലാം അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റില്ല, അധികമായിട്ട് വരുന്ന സാഹചര്യത്തിൽ ഇതിനെ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടും സ്റ്റിറോയിഡ് മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ടും സ്റ്റിറോയിഡ് ഓയിൻമെന്റ് ഉപയോഗിച്ചുകൊണ്ടും നിയന്ത്രിച്ച് പോകാം എന്നല്ലാതെ കണ്ട് അതിലുപരിയായിട്ട് അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നീടും അവരെന്നോട് പറഞ്ഞ ഒരു കാര്യം, ഒറ്റ കാര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഇതേ മെഡിക്കേഷനോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലൈഫിൽ സംഭവിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇതൊരു ത്വക്ക് രോഗമായിട്ടുള്ള ബന്ധപ്പെട്ടതാണെങ്കിൽ മരുന്നിന്റെ സൈഡ് എഫക്റ്റ് മൂലം കാരണം മാത്രം ലൈഫിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ ഇന്റേണൽ ഓർഗൻസിന് കേടുപാടുകൾ സംഭവിച്ച് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആരോഗ്യം നശിക്കുമെന്നാണ് ഡോക്ടർ പോലും എന്നോട് പ്രസ്താവിച്ചിട്ടുള്ളത്. ഈ ഒരു അവസ്ഥയെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം ഗ്ലാമറും കാര്യവും ഉണ്ടാവും. ഇതേ എന്നെ രോഗാവസ്ഥയിൽ നിങ്ങൾ കാണുമ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ പിക്ചർ ഞാൻ നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം.
ഇതായിരുന്നു എൻ്റെ സത്യത്തിലുള്ള രൂപം. ഇതിൽ നിന്നും ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് ഒന്നും നമുക്ക് നിലവിൽ സഹായങ്ങളോ കാര്യങ്ങളോ മെഡി മെഡിക്കേഷൻസോ ഒന്നും ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും ഈ ഒരു രണ്ടായിരത്തി ഇരുപത് കാല കാലഘട്ടത്തിൽ കൊറോണ എന്ന് പറയുന്ന സംഭവം ഈ ലോകത്തെ മുഴുവൻ കീഴടക്കിയപ്പോൾ ഞാനും അതിൻ്റെ ഭാഗമായിട്ട് ചികിത്സക്ക് കാശില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ഞാൻ ചെയ്ത ഒരു ഫേസ്ബുക്കിൽ സോഷ്യൽ മീഡിയയിൽ ഞാൻ ചെയ്ത ഒരു വീഡിയോ ആണ് സത്യത്തിൽ എന്നെ ഇവിടെ ഇരിക്കാൻ പ്രാപ്തനാക്കിയത്. ആ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് എന്നെ രോഗം ബാധിച്ചുകൊണ്ട് സഹായിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ആ ഒരു വീഡിയോ ലോകം മുഴുവനും കണ്ടു. ലോകത്തുനിന്ന് ആരും എന്നെ അത് ഫോൺ കോളായിട്ടോ എൻക്വയറി ആയിട്ടോ സഹായമായിട്ടോ ഒന്നും വന്നില്ലെങ്കിലും ഒരു കോള്, ഒരു മലപ്പുറത്ത് നിന്നൊരു കോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റി. അതൊരു സാമ്പത്തിക സഹായമോ കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല. ആ മലപ്പുറത്ത് നിന്ന് വന്ന ആ വ്യക്തികളിലൂടെ ഞാൻ പരിചയപ്പെട്ടത് സത്യത്തിൽ ഈ ഭൂമിയിൽ നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് ഒരു അനുഗ്രഹമായിട്ട് കിട്ടുന്ന ഒരു ദൈവത്തിൻ്റെ ഒരു ഗിഫ്റ്റ് എന്ന് തന്നെ നിങ്ങളോട് പരിചയപ്പെടുത്താൻ പാകത്തിന് തന്നെ എനിക്ക് അത്രയും ഉറപ്പുവരുന്ന കോൺഫിഡൻസ് ഉള്ള ഒരു പ്രൊഡക്റ്റിന്റെ രൂപത്തിലാണ് എൻ്റെ മുമ്പിൽ അവരെത്തിയത്. ആ ഒരു പ്രൊഡക്റ്റ് ഇന്ന് ഇന്ത്യയിൽ നമുക്കെല്ലാവർക്കും വിതരണം ചെയ്യുന്നത് Indus Viva health science private limited എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ ipulse എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. ഇതാണ് ആ പ്രൊഡക്റ്റ്. ഇതൊരു ന്യൂട്രീഷൻ സപ്ലിമെന്റ് ആണ്, ഒരു ഹെൽത്ത് ജ്യൂസ്, ഒരു ജ്യൂസ് കോൺസെൻട്രേറ്റ് ഫോമിൽ വരുന്ന ഒരു ന്യൂട്രീഷൻ സപ്ലിമെന്റ് ആണ്. ഈ ഒരു പരിചയ ഈ പ്രൊഡക്റ്റ് എന്നെ പരിചയപ്പെടുത്തിയതിന് ശേഷം ആ ആൾക്കാർ എന്നോട് പറഞ്ഞത് ഒറ്റ കാര്യമുള്ളൂ, ഒരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിലവാരത്തിൽ നിന്നും ആ ഒരു ജീവിത നിലവാരത്തെ ഒന്ന് ഉയർത്തിക്കൊണ്ട് നല്ലൊരു മാനസിക സന്തോഷത്തോടു കൂടിയും ശാരീരികമായിട്ടുള്ള സൗഖ്യത്തോടും കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പറഞ്ഞ് ആ അവരുടെ ഒറ്റ വാക്കിന്റെ പുറത്ത് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചു. ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന്റെ റിസൾട്ടാണ് നിങ്ങൾ നേരത്തെ കണ്ട ഇതേ ഫോട്ടോയിൽ കണ്ട വ്യക്തി തന്നെയാണ് ഞാൻ. ഈ ഫോട്ടോയിൽ കണ്ട അതേ വ്യക്തി തന്നെയാണ് ഞാൻ. ആ എനിക്ക് ഇത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ ഒരു പ്രൊഡക്റ്റിന് പവർ ഉണ്ടെങ്കിൽ അത് വേറെ ഒന്നിൻ്റെയും കഴിവല്ല. ഇൻഡസ് വിവ എന്നൊരു പറഞ്ഞൊരു കമ്പനി നമ്മളിലേക്ക് ഈ ഒരു വെൽനസ് പ്രൊഡക്റ്റ് എത്തിക്കുന്നത് ഒരു ബിസിനസ്സിന് വേണ്ടി മാത്രമല്ല, സത്യത്തിൽ ഒരു സമൂഹത്തിൽ ഇതുപോലത്തെ പ്രശ്നങ്ങളുള്ള ജീവിതശൈലി രോഗങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് ഒരു അനുഗ്രഹം തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ്.
അതുകൊണ്ട് ഈ ഒരു വീഡിയോ ആരിലൂടെയും ഷെയർ ചെയ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നേരിട്ടോ കാണുന്ന ഈ പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളോട് എനിക്ക് പങ്കുവയ്ക്കാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ജീവിതാനുഭവത്തിലൂടെ ദുരനുഭവങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ, ലക്ഷക്കണക്കിന് ജീവിതങ്ങൾ ഈ ഭൂമിയിലുണ്ട്. അപ്പൊ അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷ കൈവരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിശ്വസ് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ipulse എന്ന് പറയുന്ന സംഭവം. അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ദൈവം അവർക്ക് കൊടുത്തൊരു പ്രൊഡക്റ്റ് എന്ന് തന്നെ നിങ്ങൾക്ക് അടിയുറച്ച് വിശ്വസിക്കാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഈ രോഗം നമ്മളെ കീഴ്പ്പെടുത്തിയൊന്നും നമ്മൾ പരാജയ പരാജയപ്പെട്ടിരിക്കാൻ നമ്മൾ ആരും ആഗ്രഹിക്കണ്ട. അതിൽ നിന്ന് നമുക്ക് റിക്കവർ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് എന്തെല്ലാം പ്രതീക്ഷകൾ ദൈവം നമുക്ക് ഈ ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ടോ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ ഈ ഒരു പ്രൊഡക്റ്റിലൂടെ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളോടും പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഈ ഒരു പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയും അഷ്യൂറൻസും ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിലൊരു മാതൃക. എന്നിലുണ്ടായ ഈ ഒരു മാറ്റം നിങ്ങളിൽ ഓരോരുത്തർക്കും ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉപയോഗിച്ച് ജീവിതത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിലുപരി ഈ ഒരു പ്രോഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തിച്ചു എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഡസ് വിവ എന്നൊരു കമ്പനിക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഒരകമഴിഞ്ഞ നന്ദിയും സ്നേഹവും നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു.